നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ സെമി ഫൈനൽ രണ്ടാം പാദ മത്സരത്തിൽ ഇന്ന് പി എസ് ജിയും ബൊറൂസിയ ഡോട്ട്മുണ്ടും തമ്മിൽ പി എസ് ജിയുടെ മൈതാനത്ത് പാർക്ക് ഡെസ് പ്രിൻസസിലെ രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് ഏറ്റുമുട്ടുമ്പോൾ തീ പറക്കുന്ന ഒരു പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ചില കാര്യങ്ങൾ നമ്മൾ കളി കാണും മുമ്പ് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ യുവേഫ തന്നെ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഈ വിവരങ്ങളൊക്കെ കൃത്യമായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. What to look out for എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് നമ്മൾ ഈ ഒരു മത്സരത്തിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെന്ന് നമുക്കറിയാം. ആദ്യ പാദത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് പി എസ് ജിയെ പരാജയപ്പെടുത്തിയിട്ടാണ് ബൊറൂസിയ ഡോട്ട്മുണ്ട് വരുന്നത്. അപ്പോൾ ആ കടം വീട്ടാൻ പി എസ് ജിക്ക് കഴിയുമോ എന്നുള്ളത് തന്നെയാണ് സുപ്രധാനമായിട്ടുള്ള ഒരു ചോദ്യമായിട്ട് ഇവിടെ നിൽക്കുന്നത്. പക്ഷേ പി എസ് ജിയെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സംഭവിച്ചിട്ടുണ്ട്. പോസ്റ്റിനടിക്കുക, ബാറിനടിക്കുക. അന്നിപ്പം ബൊറൂസിയ ഡോട്ട്മുണ്ടിനോട് തോൽക്കുമ്പോഴും തുടരെ തുടരെ പോസ്റ്റിലടിച്ച Mbappe യുടെയും ഹക്കീമിയുടെയും ഒക്കെ ശ്രമങ്ങൾ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഈ സീസണിൽ ഏറ്റവും അധികം തവണ വുഡ് വർക്ക് നടത്തിയിട്ടുള്ള ടീമാണ് പി എസ് ജി എന്ന കാര്യം കൂടി ഓർക്കുക. എന്ന് പറയുമ്പോൾ പത്ത് തവണയായി അവർ ഈ സീസണിൽ പോസ്റ്റിലേക്ക് അടിക്കുന്നത്, ഗോൾ വലയത്തിലേക്ക് അടിക്കുന്ന പോസ്റ്റിലോ ബാറിലോ കൊണ്ട് മടങ്ങുന്നു. അവരെക്കാൾ കൂടുതൽ കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടക്ക് ഇങ്ങനെ പോസ്റ്റിലും ബാറിലും തട്ടിയൊക്കെ ഏതെങ്കിലും ടീമിന്റെ ശ്രമങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അത് ബാഴ്സലോണയുടേതാണ്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് സീസണിൽ അവർ പതിനൊന്ന് തവണ അത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ ആ ഭാഗ്യമില്ലായ്മ ഇന്ന് പി എസ് ജിക്ക് മറികടക്കാൻ പറ്റുമോ, കൂടുതൽ ക്ലിനി ക്ലിനിക്കലാവാൻ പറ്റുമോ, അതാണ് ചോദ്യം. അതോടൊപ്പം തന്നെ ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ ഒക്കെ പി എസ് ജി കളിക്കുന്നത് അവരുടെ യൂത്ത് ടീമും വെച്ചുകൊണ്ടാണ്. പി എസ് ജി ഇപ്പോൾ മുപ്പത് വയസ്സിന് താഴെയുള്ള താരങ്ങളെ വെച്ച് കളിക്കുന്ന ഫസ്റ്റ് ടീമായിട്ടുണ്ട് കഴിഞ്ഞ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിന് ശേഷമുള്ള കണക്കെടുക്കുമ്പോൾ. അത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിന് ശേഷം ഇങ്ങനെ ഒരു യൂത്ത് ടീമും കൊണ്ട് പതിനൊന്ന് പേരെയും മുപ്പത് വയസ്സിന് താഴെയുള്ളവരെ വെച്ച് മറ്റൊരു ടീമും കളിച്ചിട്ടില്ല എന്നർത്ഥം. ബയൺ മ്യൂണിക്കാണ് ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് സീസണിൽ ഇത്തരത്തിൽ കളിച്ചിട്ടുള്ളത്. അവിടുന്ന് ഒരു പതിറ്റാണ്ട് കഴിഞ്ഞു യൂത്ത് ടീമും കൊണ്ടാണ് പി എസ് ജി കളിക്കുന്നത്. അതേസമയം മറുഭാഗത്ത് ഡോട്ട്മുണ്ട് അങ്ങനെയല്ല, അവർ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കാമ്പയിനേഴ്സിനെ വെച്ചുകൊണ്ടാണ് കളിക്കുന്നത്. അവിടെ ഹമ്മൽസ് ഉണ്ട്, എംറേക്കാരുണ്ട്, മാർസൽ സവിറ്റ്സർ ഉണ്ട്, മാർക്കോ റൂയിസ് ഉണ്ട്. അപ്പൊ ചോദ്യം ഇതാണ്, പി എസ് ജിയുടെ യുവനിരക്ക് സ്വന്തം മൈതാനത്ത് വെച്ച് ബൊറൂസിയ ഡോട്ട്മുണ്ടിന്റെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നിരയെ മറികടക്കാൻ പറ്റുമോ? അതാണ് രണ്ടാമത്തെ കാര്യം. ഇനി ഡോട്ട്മുണ്ടിന്റെ കാര്യം നോക്കുക. ഡോട്ട്മുണ്ടിന്റെ ഡിഫൻസ് വളരെ മികച്ച രൂപത്തിൽ കഴിഞ്ഞ കളിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. Mbappe യും സഖ്യത്തെയും Mbappe യും കൂട്ടാളികളെയും അവർ തടയുകയും ചെയ്തു.
അപ്പം അവരുടെ ഒരു അൺബീറ്റൺ റണ്ണുണ്ട്. അവരുടെ ഹോം ഗ്രൗണ്ടിൽ അവസാനമായി കളിച്ച പതിനൊന്ന് കളികളിൽ അവർ യു സി എല്ലിൽ തോറ്റിട്ടില്ല. ഏഴ് വിജയങ്ങൾ, നാല് സമനിലകൾ. അതിൻ്റെ ഒരു തുടർച്ചയാണ് കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടത്, സിഗ്നൽ ഇദൂന പാർക്കിൽ കണ്ടത്. പക്ഷേ ഇനിയിപ്പോൾ അവർക്ക് കളിക്കേണ്ടത് എവേ മത്സരമാണ്. ഇവൻ ഗ്രൂപ്പ് സ്റ്റേജിൽ ഏറ്റുമുട്ടിയപ്പോൾ രണ്ട് പൂജ്യത്തിന് പാർക് ഡെസ് പ്രിൻസസിൽ ബൊറൂസിയ ഡോർട്ട്മുണ്ട് പരാജയപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല അവരുടെ വേറെ റെക്കോർഡ് നോക്കൗട്ട് സ്റ്റേജിൽ അത്ര മികച്ചതല്ല. ഒരേ ഒരു വിജയമാണ് കഴിഞ്ഞ പതിനൊന്ന് തവണ അവർ എവേ ഗ്രൗണ്ടിൽ പോയിട്ട് നോക്കൗട്ട് സ്റ്റേജിൽ കളിച്ചപ്പോൾ അവർ വിജയിച്ചിട്ടുള്ളത് എന്ന കാര്യം കൂടി നോക്കുക. അപ്പം അതും അവരെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയുടെ ഒരു കണക്ക് തന്നെയാണ്. അതിലൊരു മാറ്റമുണ്ടാക്കാൻ കഴിയുമോ? എന്തായാലും അഞ്ച് ക്ലീൻ ഷീറ്റുകൾ ഈ കോമ്പറ്റീഷനിൽ ബൊറൂസിയ ഡോർട്ട്മുണ്ട് സ്വന്തമാക്കിയിട്ടുണ്ട്. ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലിലേക്ക് എത്താൻ ആറാമതൊരിക്കൽ കൂടി ക്ലീൻ ഷീറ്റ് നേടാൻ അവർക്കാവുമോ? മാറ്റ് ഹെമൽസിലാണ് അവരുടെ പ്രതീക്ഷ. കഴിഞ്ഞ കളിയിൽ Mbappe യെ പൂട്ടുന്നതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. മുപ്പത്തിയഞ്ചുകാരനായിട്ടുള്ള താരത്തിന്റെ എക്സ്പീരിയൻസ് എത്രത്തോളം അവർക്ക് ഗുണകരമാവും കാത്തിരിക്കുക. ഇങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ കൂടി ഇതിന് പുറകിലുണ്ട്. ഇന്ന് B V B മുന്നോട്ട് പോകും, അതല്ല പി എസ് ജി കരുത്തോടുകൂടി ഫൈനലിലേക്ക് കാലെടുത്ത് വെക്കുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.